സീറോ മലബാർ സഭയിലെ വിമത അച്ഛന്മാർ ഏത് ക്രമത്തിലാണ് കുർബാന ചൊല്ലുന്നത്? ജന അഭിമുഖമായാണോ അതോ അൾത്താര അഭിമുഖമായാണോ? രണ്ട് ക്രമത്തിലുള്ള കുർബാന സഭയിലുണ്ട്. സീറോ മലബാർ സഭയിലെ വിമത അച്ഛന്മാർ ഏത് ക്രമത്തിലാണ് കുർബാന ചൊല്ലുന്നത്? ജന അഭിമുഖമായാണോ അൾത്താര അഭിമുഖമായാണോ? രണ്ട് തരത്തിലുള്ള കുർബാന സഭയിലുണ്ട്. ഒന്ന് ലത്തീൻ ക്രമത്തിൽ, അപ്പോൾ വചനഭാഗം വചനപീഠത്തിലും അത് കഴിഞ്ഞ് ബലിയർപ്പണ ഭാഗം ബലിപീഠത്തിലും ജന അഭിമുഖമായും ചൊല്ലുന്നു. രണ്ടാമത് സീറോ മലബാർ ക്രമത്തിൽ ചൊല്ലുന്നു. അപ്പോൾ വചന ശുശ്രൂഷ വചനപീഠത്തിലെ ജന അഭിമുഖമായും ബലിയർപ്പണ ഭാഗം അൾത്താര അഭിമുഖമായും ചെയ്യുന്നു. മൂന്നാമത്തെ കുർബാന സ്വീകരണവും സമാപന ഭാഗവും ജന അഭിമുഖമായും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം, വിമതർ ജന അഭിമുഖമായി ചൊല്ലുന്നതിൽ എന്താ തെറ്റ്? എറണാകുളത്ത് അച്ഛന്മാർ ജന അഭിമുഖമായി ചൊല്ലുന്നത് എങ്ങനെ തെറ്റും? നിയമവിരുദ്ധവുമാണെന്ന് പറയുന്നു. മാർപ്പാപ്പയും ലോകം മുഴുവനും അങ്ങനെയാണല്ലോ ചൊല്ലുന്നത്. സാധാരണ വിശ്വാസികളുടെ ഈ ചോദ്യത്തിനും സംശയത്തിനും വ്യക്തമായ ഉത്തരം നൽകാൻ നേതൃത്വങ്ങൾക്ക് കഴിയണം. അതിലും തെറ്റെന്ന് പറയുന്നത് ഏത് ക്രമം അനുസരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. പൊതുവെ ലത്തീൻ ക്രമത്തിലാണെങ്കിൽ ബലിയർപ്പണ ഭാഗം ജനാഭിമുഖവും സീറോ മലബാർ ക്രമത്തിൽ അൾത്താര അഭിമുഖവുമാകുന്നു. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഓരോ രാജ്യത്തും ഓരോ നിയമം പോലെ ഓരോ സഭയിലും വ്യത്യസ്ത നിയമങ്ങളുണ്ട്, അഥവാ ക്രമമാകുന്നു. കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് വ്യക്തി സഭകളുണ്ട്. ഓരോന്നിനും പ്രത്യേക ക്രമമാണ്. ലത്തീൻ സഭയിൽ മാത്രമേ ബലിയർപ്പണ ഭാഗം ജനാഭിമുഖമാകുന്നുള്ളൂ. മറ്റ് ഇരുപത്തിമൂന്ന് സഭകളിലും അൾത്താര അഭിമുഖമാകുന്നു. ഇനിയും എറണാകുളത്ത് അച്ഛന്മാർ ചെയ്യുന്നത് ഒരു ക്രമത്തിലും ഇല്ലാത്തതാകുന്നു. മാർപ്പാപ്പയുടെ ക്രമമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. കാരണം ലത്തീൻ ക്രമത്തിൽ മാർപ്പാപ്പ ചൊല്ലുമ്പോൾ വചന ശുശ്രൂഷ ബലി ബലിപീഠത്തിലല്ല. ചുരുക്കത്തിൽ ചെയ്യുന്നത് തെറ്റ്. ഒന്ന്, വചന ശുശ്രൂഷയ്ക്ക് പ്രത്യേക പീഠമില്ല. രണ്ട്, ശോശപ്പ ഉപയോഗിക്കുന്നില്ല. മൂന്ന്, എല്ലാവരും നിശ്ചയിച്ചിരിക്കുന്ന കുപ്പായം ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ചെയ്യുന്നില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തറ വടക്കേക്കോട്ട സെന്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ നാമാധേയത്തിലുള്ള തിരുനാളിന്റെ നോട്ടീസ് കാണാനിടയായി. ലത്തീൻ രൂപതയുടെ കീഴിലുള്ള പള്ളിയാണത്. തിരുനാൾ ദിവസത്തെ ഒരു കുർബാന സീറോ മലബാർ റീത്തിലെന്ന് നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. ഈ കുർബാന ചൊല്ലുന്ന വൈദികൻ ആരാണെന്നറിയാമോ? സഭയുടെ അംഗീകൃത കുർബാന അർപ്പിക്കാതെ സ്വന്തം പള്ളി അടച്ചിട്ട വിമത നേതാവ്. മാർപ്പാപ്പയെ പോലും ധിക്കരിച്ചു നടക്കുന്ന ഈ വിമതന്മാരെയൊക്കെയാണോ ലത്തീൻകാർ തിരുനാളിന് ക്ഷണിച്ച് കുർബാന ചൊല്ലിക്കുന്നത്? ധാർഷ്ട്യം കാണിക്കുന്ന ഈ വിമത വൈദികനെ നിങ്ങളുടെ പള്ളിയിൽ കയറ്റി കുർബാനയ്ക്ക് അവസരം കൊടുക്കുന്നത് മാർപ്പാപ്പായോടുള്ള അനാദരവല്ലേ? എത്രയും പെട്ടെന്ന് അധികാരികളെ അറിയിച്ച് തക്കതായ മാറ്റങ്ങൾ വരുത്തി സീറോ മലബാർ സഭയുടെ അംഗീകൃത കുർബാന മാത്രമാണ് അവിടെ നടപ്പിലാക്കൂ എന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല, മാർപ്പാപ്പയെ പോലും വില കൊടുക്കാത്ത ഇത്തരം വിമത പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന പള്ളി വികാരിക്കെതിരെ നടപടിയെടുക്കണം.